നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പാർട്ട് ഫോറാണ് ഗൈസ്. എന്തുണ്ടാവുമെന്ന് എനിക്കറിയില്ല ഗൈസ്. ഗൈസ് നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോകണം. ഓക്കെ ഗൈസ്, ആകെ മൊത്തം സംഭവം മാറിയേക്കാണ് ഗൈസ്. ഗെയിം തന്നെ മാറി. ഓക്കെ സി ഓക്കെ ഈ സാധനം ഗൈസ്, ആ സാധനം നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ എടുക്കാം. ഓക്കെ, നമ്മുടെ റോബോട്ടിനെ കൊണ്ട് ആ യെല്ലോ ബേബി പോയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കിത് ഇവിടെ വെക്കണം എന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ വേറെ ഇനിയിപ്പോൾ വേറെ ഏതാണ് ഓണാക്കേണ്ടത്? ചുമപ്പാണോ അതോ നീലയാ? നമുക്ക് നീല ഓണാക്കി നോക്കാം. Okay guys, okay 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 guys, ഒരു മഞ്ഞ ലിക്വിഡാണ് ഉണ്ടായിക്കൊണ്ടിരിക്കണത്. ഓക്കെ, ഇതാണെന്ന് എനിക്ക് തോന്നണു ഗൈസ്. ഓക്കെ ഗൈസ്, ഇത് നമ്മൾ സത്യം പറഞ്ഞ രണ്ടാമത്തെ സംഭവമാണ് ഗൈസ്. അതായത് ഇതിനകത്ത് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് ബ്ലാക്ക് കാറ്റ്, പിന്നെ ഒന്ന് ബിഗിനിങ് എന്ന് പറഞ്ഞൊരു സംഭവം കൂടിയുണ്ട്. അപ്പോൾ ബിഗിനിങ് കണ്ടായിരുന്നു ഫസ്റ്റ് ടൈം കളിക്കേണ്ടിരുന്നത്. അത് കളിച്ചിട്ട് ഡയറക്റ്റ് ഈ ബ്ലാക്ക് കാറ്റിലേക്ക് കയറുമായിരുന്നു ഗൈസ്. ഓക്കെ, ഞാൻ പക്ഷേ ആദ്യം എടുത്തത് ബ്ലാക്ക് കാറ്റായി പോയി ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും ബിഗിനിങ് ആയിട്ടും വരാം ഗൈസ്. ഓക്കെ ഗൈസ്, എന്തൊക്കെയോ സംഭവിക്കാൻ പോവാണ് ഗൈസ് ഇവിടെ. ഗൈസ്, എനിക്ക് സത്യം പറഞ്ഞ പേടിയാവുന്നുണ്ട് ഗൈസ്. നമ്മുടെ ബേബി എന്താ ഗോസ്റ്റ് റൈഡറായി മാറിയോ? ഡേ പുള്ളിക്കാരൻ നിന്ന് കത്തണടാ. ഓക്കെ, ആ ഗൈസ്, ഇത് നമ്മൾക്ക് തുറക്കാൻ പറ്റും. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ തീ കണ്ട ഗൈസ്, ഇത് ഇങ്ങനെയായിരുന്നു സംഭവം. ഓക്കെ, ഇത് ഓപ്പൺ ചെയ്യണം ഗൈസ്. ഓക്കെ, നമുക്ക് മേളിലേക്ക് പോകണം. ഓക്കെ, മേളിലേക്ക് പോകാം ഗൈസ്. എന്ത് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല ഗൈസ്. എന്ത് വേണമെങ്കിലും സംഭവിക്കാം ഗൈസ്. ഇവിടെ ഒന്നും കാര്യം കാണാനില്ല. ബേബിൻ്റെ ഗൈസ്, ബേബി വന്ന് ഗൈസ് വെട്ട്. ഗൈസ്, എന്തൊക്കെയോ സംഭവിക്കുന്നത് ഗൈസ്. ഇവരെന്താണ് പറയുന്നത്? കിച്ചണിൽ പോയിട്ട് എന്തോ സംഭവം എടുക്കാനാണ് പറയണത്. എനിക്ക് തോന്നുന്നു ആ ബേബിയുടെ വായിലിരിക്കുന്ന സംഭവം ഗൈസ്, ആ സാധനം എടുക്കാനാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അതിവിടെ ഞാൻ കണ്ടായിരുന്നു. എൻ്റെ പൊന്നേ. ഓക്കെ ഗൈസ്, ഇതാന്ന് തോന്നുന്നു. ഓക്കെ ആ ഗൈസ്, ഇത് തന്നെയാണ്. നമുക്കിത് വേഗം കൊണ്ടുപോയി ബേബിക്ക് കൊടുക്കണം ഗൈസ്. ബേബി വയലൻ്റ് ആയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, ഗെയിം അത്യാവശ്യം സീനായി തുടങ്ങി ഗൈസ്. ബേബിക്ക് കൊടുക്കാം ഗൈസ്. നോർമലായി ഗൈസ്, എല്ലാം നോർമലായി. ഓക്കെ, ഇവിടെ വേറെ എന്തോ ഡോറ് ലോ ഓപ്പൺ ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ മേളിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ ഇത് ഓൺ ആക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇങ്ങനെയാണല്ലേ. ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്, പക്ഷേ അത് താന്നൂലോ, അതെന്താ? അല്ല, നമ്മളത് താത്തിയതാണല്ലോ അല്ലേ. ഇവിടെ പക്ഷെ പൊങ്ങി. ആ, ഇങ്ങനെ ആയിരുന്നല്ലേ. ഓക്കെ, ഫസ്റ്റ് അതായിരുന്നു. Okay okay guys, okay guys, set ആയിട്ടുണ്ട്. എന്താണ് സംഭവിക്കുന്നത് ഗൈസ്? എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയാവുന്നുണ്ട്. ദേ ബേബി ഗൈസ്, ബേബി വന്ന് ഗൈസ്. കള്ളപ്പന്നി, നിന്നെ നോക്കാൻ വന്നേനെ എനിക്കിത് തന്നെ കിട്ടണടാ ഗൈസ്. ആ ബോൾ താഴത്തേക്ക് ഇട്ടു. ആ ബോളിൽ എന്തായിരിക്കും ഗൈസ്? നമുക്ക് താഴത്തോട്ട് പോകണമെന്നാണ് എനിക്ക് തോന്നണേ. നമുക്കെന്തായാലും താഴത്തേക്ക് പോയി നോക്കാം. ഓക്കെ ഓക്കെ നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. ഇവരെന്താണ് പറയുന്നത്? ഈ ബോൾ എടുക്കാനാണോ ഗൈസ്? ഗൈസ് ബോൾ ഇതേ പോയി.
ദേ ബേബി ഗൈസ് പെട്ടു, ഓടാ ഗൈസ്, ഓട് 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 ഓട്. എടാ ബേബി പുറകെ വരുന്നുണ്ടാ. എടാ സീനായടാ. എടാ ഇത് എങ്ങോട്ടാ കയറണേ? എവിടെയാണോ ഗൈസ്? വാതിലടച്ചു. ദേ വാതിലൊന്ന് മുട്ടുന്ന ഗൈസ്. ഓക്കെ നമ്മളിനി എന്താണ് ചെയ്യേണ്ടത്? ദേ ആ ഡോറിൻ്റെ അവിടെ വെക്കാനുള്ള സാധനം ഇത് വെക്കണം. ഓക്കെ ഇത് വെക്കണം. ഗൈസ് സീനായി ഗൈസ്, സീനായി. എടാ ഇനി എന്താ ചെയ്യണേ? ഓക്കെ റോബോട്ട് എന്താ കാണിക്കണേ ഗൈസ്? ഓക്കെ ഓക്കെ നമുക്ക് മേളിലേക്ക് കയറാൻ പറ്റും. ഓക്കെ മേളിലേക്ക് കയറിയിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഗെയിം സീനായി, ഗെയിം സീനായി ഗൈസ്. ഇനി താഴത്തേക്ക് ഇറങ്ങണം. നമ്മളിത് വന്ന വഴിയല്ലേ? ഓക്കെ ഈ വഴി നമുക്ക് താഴത്തേക്ക് ഇറങ്ങണം ഗൈസ്. ഓക്കെ വേഗം ഇറങ്ങും, വേഗം ഇറങ്ങ് ഗൈസ്. ബേബി സീനായി. ഞാൻ വിചാരിച്ചെന്നെ പിടിച്ചു എന്നാണ് ഞാൻ വിചാരിച്ചത്. ബേബി സീനായിട്ടുണ്ട്. നമ്മളിനി ഏത് വഴി പോകും ഗൈസ്? ഓക്കെ ഇവിടെ എന്താണ് ഈ കാണിക്കുന്നത് ഗൈസ്? ആരോ എന്തോ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഓക്കെ നമുക്ക് എന്തായാലും പുറത്തേക്ക് ഇറങ്ങണം എന്ന് തോന്നുന്നു. പുറത്തേക്ക് ഇറങ്ങണം ഗൈസ്. ദേ ആ സംഭവം. ഓക്കെ ഇതിൻ്റെ മറ്റേ ആ പൊളിഞ്ഞ ആ ദേ പാർട്സ് ഇതങ്ങാണ്ട് കൂട്ടിച്ചേർക്കാൻ കണ്ടാണ് ഗൈസ്. ഓക്കെ ഓക്കെ ഒരു പാർട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത പാർട്ട് നമ്മൾ അവിടെ പോയി കണ്ടുപിടിക്കും. ഇത്രയുണ്ടോ? ഇവിടെ ഇല്ലല്ലോ ഗൈസ്. അടുത്ത പാർട്ട് അവിടെ പോയി കണ്ടുപിടിക്കും. ഓക്കെ ദേ കിടക്കണോ ഗൈസ്. ഓക്കെ ദേ വെള്ളത്തിൽ കിടക്കണു. ഓക്കെ ഇത് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാമെന്ന് എനിക്കറിയില്ല ഗൈസ്. എന്തായാലും ഗെയിം സീനായിട്ടുണ്ട്. ബേബി സീനായി ഗൈസ്. ഗൈസ് ഉമ്പോ ദേ വീണ്ടും വന്നു, വീണ്ടും വന്നു. ഓക്കെ ഇന്ന് എന്നാ വേഗം പോക്കോ, വേഗം പോക്കോ. അയ്യോ പിടിച്ച് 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 ഗൈസ് പിടിച്ചിടാ. ഓട് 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 ഗൈസ്. ഇതെന്താണ് നമുക്ക് ഇങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല, വാതിലടഞ്ഞു ഗൈസ്. റോബോട്ട് നമ്മളെ ചതിക്കുവാണോ ഗൈസ്? Good night guys. നമ്മളെ പിടിച്ചു ഗൈസ്. ഒന്നുകൂടി ഒന്നുകൂടി. ഓക്കെ ഓക്കെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു നമ്മൾ വേഗം അതിൻ്റെ അപ്പുറം കടക്കണം എന്നാണ് എനിക്ക് തോന്നണത് ഗൈസ്. ഓക്കെ ഗൈസ്, പക്ഷേ ഇത് റോബോട്ട് കടന്നു കഴിയുമ്പോഴത്തേനും അത് അടയുവാണ് ഗൈസ്. ഇതെന്താണ് സംഭവം ഗൈസ്? എനിക്കിത് മനസ്സിലാവുന്നില്ല സംഭവം. എടാ ദേ വീണ്ടും പിടിച്ചടാ ഗൈസ്. ഒന്നുകൂടി ഒന്നുകൂടി വൺസ് മോർ. ഓക്കെ നമുക്ക് ഒന്നുകൂടി നോക്കാം ഗൈസ്. എനിക്ക് തോന്നുന്നു നമ്മൾ എത്ര സ്പീഡിലാണ് എത്തണമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ റോബോട്ട് പെട്ടെന്ന് കടന്നു പോവാണ് ഗൈസ്. ഇത് ഗൈസ് വീണ്ടും ഇത് അടഞ്ഞു ഗൈസ്. നമ്മളിനി ഏത് വഴി പോകാനാണ് എനിക്കറിയില്ല ഗൈസ്, എനിക്കറിയില്ല. പിടിച്ച് നമ്മളെ പിടിച്ച് ഗൈസ്, ഒക്കെ പിടിച്ച് ഗൈസ്. Good night guys. നമ്മളിനി ഏത് വഴിയാണ് ഗൈസ് പോണേ എനിക്കറിയില്ല. ആ വഴി നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അടയാണ്. ഓക്കെ അയ്യോ അത് കൊടുത്തില്ല. നമുക്ക് പോകാൻ പറ്റും ഇതുകൊണ്ട്. ആ പിടിച്ച് ഗൈസ്. ഇതെന്താണിത് ഗൈസ്? എൻ്റെ പേടിയെല്ലാം പോയി ഗൈസ്, എൻ്റെ പേടിയെല്ലാം പോയി. എന്നെ എത്ര പ്രാവശ്യം ഇപ്പോൾ പിടിച്ചതെന്നറിയോ ഗൈസ്? അത് നമ്മൾ കൊടുത്തു റോബോട്ടിന്. ഓക്കെ നമ്മൾ ഓ എടാ ഇതെന്താണത് ഗൈസ്? ഇതെന്താണ് സംഭവിക്കുന്നത്? നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുന്നില്ല. നമുക്ക് വഴി തിരിഞ്ഞാലാ ഇത് പുള്ളിക്കാരൻ അവിടെ സ്റ്റക്കായിക്കണേ. നമുക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റും ഗൈസ്? ഇങ്ങോട്ട് പോകാനും പറ്റില്ല ഗൈസ്. എടാ പിടിച്ച്. എടാ ഇത് എന്തെന്നാടാ ഗൈസ്? നമ്മളിതിനി എങ്ങോട്ടാണ് പോണേ? എനിക്ക് മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞാൽ.
ഓക്കെ, നമുക്കിതെന്തായാലും കൊടുക്കാം. അയ്യോ, ഇത് കൊടുത്തില്ല കൊടുത്തില്ല, കൊടുക്ക് കൊടുക്ക്. അയ്യോ, പുറകെ വരുന്നുണ്ട് പുറകെ വരുന്നുണ്ട്. അയ്യോ ഗൈസ്, ഇതെവിടെ ഗൈസ്? ഓ, ഈ വഴിയാണോ ഗൈസ്? ഈ വഴിയാണ് നമുക്ക് പോകണ്ടേ ഗൈസ്. പുറകെ വരുന്നുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറി. ഓ മോനെ ഗൈസ്, അപ്പോൾ ഇങ്ങനെയായിരുന്നു സംഭവം. ഞാൻ ആ വഴി ശ്രദ്ധിച്ചില്ല, തേങ്ങാക്കൊല. ഓക്കെ, നമുക്കിനി എന്തായാലും മേളിലേക്ക് പോകണം ഗൈസ്. നമ്മുടെ റോ ഗൈസ് ഇതിവിടെ കിടക്കണല്ലോ, നമ്മുടെ റോബോട്ടിനവിടെ കിടക്കണേ പറ്റില്ല നിനക്ക് ഗൈസ്. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇനി എന്താണ് ഗൈസ് നമ്മൾ ചെയ്യേണ്ടത്? ഓക്കെ ഗൈസ്, അപ്പുറം എന്തോ പാലം പോലെ എന്തോ സാധനം വന്നിട്ടുണ്ടല്ലോ. ഓക്കെ, ഈ വഴി കയറണം ഗൈസ്. ദേ ഗൈസ്, യെല്ലോ ബേബി വന്നു ഗൈസ്. ഓക്കെ, നമ്മുടെ റോബോട്ട് അണ്ണൻ അതിനെ തടഞ്ഞു വെക്കുകയാണ്. നമുക്ക് എന്തായാലും ഇതിവിടെ പ്ലേസ് ചെയ്യാം. ഓക്കെ, അതവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി എന്താ സംഭവിക്കാന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും ഓക്കെ ഗൈസ്, സീനായിക്കൊണ്ടിരിക്കുകയാണ്. എന്തുണ്ടാവുമെന്ന് എനിക്ക് ഒരു പിടിയില്ല ഗൈസ്. ഓക്കെ, നമ്മുടെ റോബോട്ട് ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഓക്കെ ഗൈസ്, നമ്മുടെ റോബോട്ട് ഗൈസ്, ഓക്കെ നമ്മുടെ റോബോട്ടിനെ തകർത്തു ഗൈസ്. ഇതെന്താണിത്? അയ്യോ ബേബി, ആ അയ്യോ ഗൈസ്, ഞാൻ വിചാരിച്ചു ബേബി എന്നെ പിടിച്ചു എന്ന്. ഓക്കെ, ഇതെന്താണ് സംഭവം ഗൈസ്? നമ്മുടെ റോബോട്ട് ഗൈസ്, നമ്മൾ ഇത്രയും സഹായിച്ച നമ്മുടെ റോബോട്ട് നമ്മളോട് വിട പറയുകയാണ് ഗൈസ്. ഒരുപാട് സങ്കടമുണ്ട് ഗൈസ്. നമ്മുടെ റോബോട്ടിന് നമ്മുടെ കൂടെ ഇല്ല ഗൈസ്, റോബോട്ട് പോയി. നമ്മൾക്കിനി താഴത്തേക്ക് പോകണമെന്നാണ് എനിക്ക് തോന്നണേ. നമുക്കെന്തായാലും താഴത്തേക്ക് പോകാം ഗൈസ്. ആ യെല്ലോ ബേബി നമ്മുടെ റോബോട്ടിനെ തകർത്തു ഗൈസ്. താഴത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ, ഇവിടെ ലോക്കാണല്ലോ ഗൈസ്. ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എനിക്കറിയില്ല ഗൈസ്. ഓക്കെ, ഇത് പൊക്കാനൊന്നും പറ്റില്ല അല്ലേ ഗൈസ്? നമ്മളിനി എന്താണ് ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഇങ്ങോട്ടേക്ക് പോകാൻ പറ്റും ഗൈസ്? ഇവിടെ ഒന്നും ഒന്നും ചെയ്യാനില്ലാന്ന് എനിക്ക് തോന്നണേ. ഓ ഗൈസ്, അത് പൊട്ടിത്തെറിക്കാൻ പോകാന്നാണ് എനിക്ക് തോന്നണേ. ഓക്കെ ഗൈസ്, അത് പൊട്ടിത്തെറിച്ചു ഗൈസ്. ഓക്കെ, ഇത് വീണ്ടും പാലം വന്നിട്ടുണ്ട്. നമുക്കത് എടുക്കാൻ പറ്റും. ഓക്കെ ഗൈസ്, അത് എടുക്കാൻ പറ്റും ഗൈസ്. ഓ, എനിക്ക് തോന്നുന്നു ഇത് ഈ മേളിൽ കൊണ്ടുവന്ന് വെക്കണം എന്നാ തോന്നണേ. എനിക്കിത് മേളിൽ കൊണ്ട് ആ ആ ഇവിടെ വെക്കണം ഗൈസ്. ഓക്കെ, ഓ ഇതിങ്ങനെയായിരുന്നു ഗൈസ് കളി. നമ്മളിവിടുന്ന് എസ്കേപ്പായി. ഓ ഇതിങ്ങനെയായിരുന്നു കളി ഗൈസ്. ഓക്കെ, പക്ഷെ നമ്മുടെ റോബോട്ട് റോബോട്ട് തകർന്നു പോയി ഗൈസ്. അതൊരു വിഷമമായി പോയി. കാരണം നമ്മുടെ കൂടെ ഇത്ര നേരം നിന്നിട്ടും നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല നമ്മുടെ റോബോട്ടിനെ. ഓക്കെ, നമ്മളിവിടുന്ന് എസ്കേപ്പ് ആയി എന്നാണ് എനിക്ക് തോന്നണത്. ഈ ഡോറ് തുറക്കുമോയെന്ന് എനിക്കറിയില്ല. ഓക്കെ, എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ ദേസ് ഗൈസ്, ദേ യെല്ലോ ബേബി ഗൈസ്. ഇവന് ഒറ്റ കാരണമാണ് എൻ്റെ റോബോട്ടും പോയത്, ഞാൻ ഈ നിലയിലും ആയത് ഗൈസ്. യെല്ലോ ബേബി ഗൈസ്. ഓ ഗൈസ് ഇതിന് എന്താ സംഭവിക്കാൻ? നമുക്ക് എസ്കേപ്പ് ആവാൻ പറ്റിയില്ലല്ലോ ഗൈസ്. ഇനി എന്താ സംഭവിക്കാൻ എനിക്ക് തന്നെ അറിഞ്ഞൂടാ. എന്താണ് ഗൈസ്, എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടാവുന്നുണ്ട്. എടാ ഗൈസ് ഇതാരാണ് ഗൈസ്? ഗൈസ് നമ്മൾ എനിക്ക് ഓർ ആ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളാ മറ്റേ ഫോട്ടോഗ്രാഫിയുടെ അങ്ങോട്ടേക്ക് പോയപ്പോൾ മറ്റേ ആ ഒരു കിളിയുടെ ഒരു രൂപം വെച്ചാൽ അവിടെ കണ്ടില്ലായിരുന്നോ? ആ പുള്ളിക്കാരനാണെന്ന് എനിക്ക് തോന്നണേ ഗൈസ്. നമ്മളവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണു ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ.